ഒരു അർദ്ധരാത്രിയാണ്. പക്ഷേ ഈ നൂറ്റാണ്ടുകളുടെ സമരത്തിന്റെ ഭാഗമായി നാം നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം മുഴുവനായി നിഷേധിച്ച് കുഴിച്ചു മൂടിയതും മറ്റൊരു അർദ്ധരാത്രിയിലാണ്. 75 ജൂൺ മാസം 25-ാം തീയതി അർദ്ധരാത്രിയാണ് അടിയന്തരാവസ്ഥ ശ്രീമതി ഗാന്ധി പ്രഖ്യാപിച്ചത്. ഇത് രണ്ടും ചില സമാനതകളുണ്ട്. സ്വാതന്ത്ര്യം ലഭിച്ചതും ഒരു അർദ്ധരാത്രിയാണ്, സ്വാതന്ത്ര്യം കുഴിച്ചു മൂടപ്പെട്ടതും ഒരു അർദ്ധരാത്രിയാണ്. സത്യത്തില് ഇന്നലെ പാർലമെന്റിൽ നിങ്ങൾ കണ്ടിരിക്കും, കോൺഗ്രസിന്റെ നേതാക്കളായിട്ടുള്ള സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി ഇവരെല്ലാം തന്നെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഒരു സമരത്തിന് നേതൃത്വം കൊടുത്തത്. ഇന്ന് നമ്മുടെ രാജ്യത്ത് ജനാധിപത്യത്തിന്റെ ഒരു കശാപ്പും നടന്നിട്ടില്ല. ജനാധിപത്യ രീതിയിലാണ് 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ സമയത്ത് ഇന്ത്യൻ ജനാധിപത്യം തകർക്കപ്പെട്ടു, ഇന്ത്യൻ ജനാധിപത്യം നേരായ രീതിയിലല്ല പോകുന്നത്, തെരഞ്ഞെടുപ്പിൽ കൃത്രിമമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വോട്ടിംഗ് യന്ത്രത്തിൽ കൃത്രിമത്വം ആരോപിക്കാൻ കോൺഗ്രസും കോൺഗ്രസ് നേതൃത്വം തയ്യാറായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോ ഈ വോട്ടിംഗ് മെഷീനെ കുറിച്ചോ വോട്ടിംഗ് യന്ത്രത്തെക്കുറിച്ചോ കോൺഗ്രസിന് യാതൊരു പരാതി ഉണ്ടായിരുന്നില്ല. അതാ തോറ്റാൽ അത് വോട്ടിംഗ് യന്ത്രത്തിന്റെ തകരാറ് കൊണ്ടാണെന്ന് പറയും ഫലിപ്പിക്കാനും ഇന്ത്യയിൽ ജനാധിപത്യം അപകടത്തിലാണെന്ന് ലോകത്തെയും ബോധ്യപ്പെടുത്താനുമുള്ള ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടായിരുന്നു കോൺഗ്രസ് ഈ വോട്ടിംഗ് യന്ത്രത്തിനെതിരെ ആരോപണം ഉന്നയിച്ചു. ഞാൻ സൂചിപ്പിച്ചത് ഇപ്പോ ഇന്ത്യയിൽ ജനാധിപത്യത്തിന്റെ ഒരു കശാപ്പുമില്ല. പക്ഷേ എന്നിട്ടും ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ സമരം. അതും സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്, സോണിയാഗാന്ധിയാണ്. പക്ഷെ ഒരു കാര്യം അവർ ഓർക്കേണ്ടത്, ഈ ഭാരതത്തിന്റെ ജനാധിപത്യത്തെ കുഴിച്ചു മൂടുകയും ഭരണഘടന പിച്ചു ചീന്തുകയും ചെയ്ത തങ്ങളുടെ മുത്തശ്ശി ചെയ്ത ക്രൂരതയോട് സത്യത്തിൽ ഇന്നലെ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ഇന്ത്യയിലെ ജനങ്ങളോട് മാപ്പ് ചോദിക്കേണ്ടതായിരുന്നു, മാപ്പ് ചോദിക്കേണ്ടതായിരുന്നു സത്യത്തിൽ.